നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ 3 ദിവസം തിരിച്ചടികൾക്ക് ശേഷം ഇന്ത്യൻ വിപണി നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇന്ന് പ്രധാനപ്പെട്ട എല്ലാ സെക്ടറുകളും നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇന്ത്യൻ വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ? ഇതിനിടെ നിഫ്റ്റിയുടെ വീക്ക്ലി എക്സ്പയറി നാളെ മുതൽ ചൊവ്വാഴ്ചയിലേക്ക് മാറുകയാണ്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നോക്കേണ്ടതുണ്ട്. വിപണിയുടെ ഇനി മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ? നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ? ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമുക്കാദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ പുതിയ ട്രേഡിംഗ് വീക്കിലേക്ക് കടന്നപ്പോൾ ഒരു കോഷ്യസ് ആയുള്ള ഒപ്റ്റിമിസം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ ജാഗ്രതയോടുള്ള ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്ന നമുക്ക് കാണാനായി. അതേപോലെ നോക്കുകയാണെങ്കിലും ഒരു സമീപകാല ചാഞ്ചാട്ടത്തിനിടയിലും പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് നിലവാരത്തിന് പിന്തുണ ആർജിച്ച് മുന്നിട്ടേക്ക് കുതിക്കാനുള്ള ശ്രമം നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പം സെപ്റ്റംബർ 1 അല്ലെങ്കിൽ തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു സൂചികകളിലൊക്കെ ഒരു ഷാർപ്പായിട്ടുള്ളൊരു ബൗൺസ് ബാക്ക് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നെങ്കിൽ പോലും തൊട്ട് പിന്നാലെ തന്നെ ഒരു വൻ കുതിപ്പ് ദൃശ്യമായി. തുടർന്ന് ഇന്നത്തെ ഒരു ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ റേഞ്ചിനുള്ളിൽ തന്നെയാണ് തങ്ങി നിന്നെങ്കിൽ പോലും ഉച്ചയ്ക്ക് ശേഷം ഏതാനും ഹെവി വെയ്റ്റ് ഇൻഡെക്സ് സ്റ്റോക്കുകളിൽ ഒരു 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 ബുള്ളിഷ്നെസ് ഉണ്ടായതോട് കൂടി ഇന്നത്തെ ഒരു സെക്കൻഡ് ഹാഫിൽ വിപണി വീണ്ടും ഉയരങ്ങളിലേക്ക് കുതിക്കുന്നത് കണ്ടു. അങ്ങനെ ഇന്നത്തെ ഉയർന്ന നിലവാരത്തിന് സമീപമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും മാർക്കറ്റിൽ ഇന്നൊരു പോസിറ്റീവ് മൊമെൻറ്റ് നമുക്ക് ത്രൂ ഔട്ട് the day കാണാനായി എന്നുള്ളതാണ് ഒരു രത്ന ചുരുക്കം. ഇനിയിപ്പോൾ ഇന്നത്തെ ഒരു തിങ്കളാഴ്ച വ്യാപാരത്തിനുള്ളിൽ നോക്കുമ്പോൾ NSEയുടെ മുഖ്യ സൂചിക നിഫ്റ്റി 198 പോയിന്റിൽ 0.81% വർധനയോടെ 24,625-ൽ ക്ലോസ് ചെയ്തു. അതായത് 24,600 നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. സമാനമായി BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ 555 പോയിന്റ് അല്ലെങ്കിൽ 0.7% വർധനയോടെ 80,364 നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. പ്രധാനപ്പെട്ട സെക്ടർ സൂചിക ബാങ്ക് നിഫ്റ്റി ആകട്ടെ 347 പോയിന്റ് നേട്ടം അല്ലെങ്കിൽ 0.65% വർധനയോടെ 54,002 എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ ഇന്ന് നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് ഘടകങ്ങളാണ് ഇന്ന് വിപണി അനുകൂലമായി സ്വാധീനിച്ചതെന്ന് കാണാം. ഇതിൽ ഒന്നാമതായിട്ട് തന്നെ സ്ട്രോങ് Q1 GDP നമ്പറാണ്. അപ്പോൾ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര GDP നമ്പറുകൾ പ്രതീക്ഷയിൽ ഉയർന്ന നിലവാരത്തിൽ രേഖപ്പെടുത്തിയത് മാർക്കറ്റ് അതിനെ പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ എക്കണോമി ഏപ്രിൽ ജൂൺ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ഒന്നാം പാദത്തിൽ 7.8% വർധനയാണ് അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ചയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ 5 കൺസിക്യൂട്ടീവായിട്ടുള്ള ക്വാർട്ടേഴ്സും ത്രൈമാസ കഴിഞ്ഞ 5 സാമ്പത്തിക പാദങ്ങളിലും വെച്ച് നോക്കുമ്പോൾ ഉയർന്ന നിലവാരമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് കാണാം. പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റുകളുടെയൊക്കെ ഒരു പോൾ ഒപ്പീനിയൻ എസ്റ്റിമേറ്റ്സിന് മുകളിലാണ് ഈ ഒരു GDP number വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധ. ഇപ്പം നോക്കുകയാണെങ്കിൽ RBI ഈ ഒന്നാം പാദത്തിലേക്ക് പ്രതീക്ഷിച്ചിരുന്ന 6.5% GDP വളർച്ചയായിരുന്നെങ്കിൽ ഈ GDP number release ചെയ്യുന്നതിന് മുന്നേ നടത്തിയൊരു ഒപ്പീനിയൻ പോൾ, പ്രമുഖ എക്കണോമിസ്റ്റുകൾക്കിടയിൽ നടത്തിയ ഒപ്പീനിയൻ പോളിൽ അവർ പറഞ്ഞിരുന്നത് 6.6% വളരും GDP വളർച്ച രേഖപ്പെടുത്തുമെന്നായിരുന്നു. പക്ഷേ ഈ പ്രതീക്ഷകളൊക്കെ കവച്ചു വെക്കുന്നതിൽ 7.8% എന്ന രീതിയിൽ GDP വളർച്ച രേഖപ്പെടുത്തിയതിന് വിപണി പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ട്രംപ് ചുമത്തിയിട്ടുള്ള അധിക ഇറക്കുമതി തീരുവ ചിലതിനെ US-ലെ ഒരു അപ്പീൽസ് കോർട്ട് അത് ഇല്ലീഗലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ US president തൻ്റെ അധികാര പരിധിയുടെ ലംഘനം നടത്തിയിട്ടുണ്ടെന്ന് കണ്ടു. അപ്പോൾ അപ്പീൽസ് കോർട്ട് 7-4 എന്നുള്ള ജഡ്ജി ബെഞ്ചിൽ 7-4 എന്നുള്ളൊരു ഭൂരിപക്ഷത്തോടെയാണ് ട്രംപിൻ്റെ കഴിഞ്ഞ വീക്കെൻഡിൽ ഒരു ട്രംപിൻ്റെ താരിഫുകൾ ചുമത്തിയിട്ടുള്ളതിനെ ഒരു ഇല്ലീഗലാണെന്ന്, നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെയധികം പോസിറ്റീവായിട്ട് നൽകുന്നൊരു വാർത്ത തന്നെയാണ്. ഇപ്പം ഒക്ടോബർ 14 വരെ നിലവിൽ ട്രംപ് ചുമത്തിയിട്ടുള്ള, അല്ലെങ്കിൽ US president Trump ചുമത്തിയിട്ടുള്ള അധിക തീരുവ നിലനിൽക്കും. ഒക്ടോബർ 14-നാണ് അമേരിക്കൻ ഭരണകൂടത്തിന് ഈ അപ്പീൽ കോർട്ടിൻ്റെ വിധിക്കെതിരെ സുപ്രീം കോടതി സമീപിക്കാനുള്ള സമയപരിധി തീരുന്നു. അതുവരെ താൽക്കാലികമായി ഈ ഒരു ഇത് നിൽക്കും. ഒന്നിൽ സുപ്രീം കോടതിയിൽ നിന്നും വിധി മറിച്ചൊരു വിധി ഉണ്ടായില്ലെങ്കിലോ അല്ലെങ്കിൽ സുപ്രീം കോടതിയും അപ്പീൽ കോർട്ടിൻ്റെ അതേ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ട്രംപ് താരിഫിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾക്ക് ഒരു പരിധിവരെ ഒരു ആശ്വാസമാകുമെന്ന് കരുതുന്നു. എന്തായാലും അപ്പീൽ കോടതി ട്രംപ് വിവിധ ലോകരാജ്യങ്ങൾക്കെതിരെ ചുമത്തിയിട്ടുള്ള താരിഫുകളെ അദ്ദേഹത്തിൻ്റെ US president അധികാര പരിധിയുടെ അപ്പുറത്ത് നിന്നാണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അധികാരത്തെ പരിധി മറികടന്നാണ് ചെയ്തിട്ടുള്ളതെന്നൊരു വാദമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ US supreme കോർട്ടിൻ്റെ ഈ വിഷയത്തിലുള്ള ഒരു കോടതി വിധിയെ നിക്ഷേപകർ ഉറ്റുനോക്കുന്നു. അപ്പോൾ ഒക്ടോബർ 14 വരെ തീർച്ചയായിട്ടും കാത്തിരിക്കേണ്ടി വരും. പക്ഷേ എന്തായാലും ആദ്യഘട്ടത്തിൽ ഒരു ദീപവിജയം നേടാനായെന്നുള്ളത് ഇന്ത്യക്കും ആശ്വാസം വരുന്നൊരു ഘടകമാണ്. അപ്പോൾ അതും ഇന്ന് ഇന്ത്യൻ വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമായിട്ട് നോക്കുകയാണെങ്കിൽ IT സ്റ്റോക്കുകളിലൊക്കെ ഇന്നൊരു മികച്ച മുന്നേറ്റം, IT auto ഓഹരികളിലൊക്കെ ഒരു മികച്ച മുന്നേറ്റം കാണാനായി. IT ഓഹരികൾ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ഇൻഡെക്സിനെ സ്വാധീനിക്കാവുന്നൊരു സെക്ടർ കൂടിയാണ്. ഇപ്പം IT സ്റ്റോക്കുകളിൽ നോക്കുമ്പോൾ 1.5% നേട്ടം നമുക്ക് കാണാനായിട്ടുണ്ട്. പ്രധാനമായും കഴിഞ്ഞ ആഴ്ച US-ൽ നിന്ന് വന്നിട്ട് US personal consumption expenditure പ്രതീക്ഷിച്ച നില, വിപണി പൊതുവെ പ്രതീക്ഷിച്ച തോതിൽ ഉയർന്നതാണ്. അവിടുത്തെ ഒരു കൺസ്യൂമർ സ്പെൻഡിങ്ങിൻ്റെ ഡേറ്റയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്റ്റംബറിൽ ഈ മാസം വരുന്ന US federal റിസർവിൻ്റെ യോഗത്തിൽ റേറ്റ് കട്ട്, പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്നുള്ള പ്രതീക്ഷ സജീവമായതാണ് IT ഓഹരികളുടെ മുന്നേറ്റത്തിന് കാരണമായത്. അപ്പം IT അവിടുത്തെ അമേരിക്കയിലെ പലിശ നിരക്ക് കുറയുന്ന എമർജിംഗ് മാർക്കറ്റ്സ് ഇന്ത്യ പോലുള്ള വിപണികളെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് ആകർഷകമാകുന്നൊരു ഘടകമാണ്. അപ്പോൾ അതും വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ നാലാമതായിട്ട് പറയുകയാണെങ്കിൽ GST റിഫോംസിൻ്റെ, അതായത് GSTയുടെ പരിഷ്കരണം സംബന്ധിച്ചുള്ള പ്രതീക്ഷകൾ വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നതായിട്ട് നമുക്ക് പറയാനാകുന്നുണ്ട്, അല്ലെങ്കിൽ കാണാനാകുന്നുണ്ട്. ഇപ്പം സെപ്റ്റംബർ 3 മുതൽ 4 വരെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ്റെ അധ്യക്ഷതയിൽ GST council കൂടുകയാണ്. അപ്പോൾ പ്രധാനമായിട്ടും 5-18 ശതമാനത്തിലേക്ക് GSTയുടെ വിവിധ സ്ലാബുകളെ പരിഷ്കരിക്കാനുള്ള 5ഉം 18% മാത്രം രണ്ട് സ്ലാബുകൾ നിലനിർത്തുന്ന ആ ഒരു ചർച്ചകൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള പ്രതീക്ഷ സജീവമായത് ചില സെക്ടറുകളിലൊക്കെ അതിനുള്ള ശക്തമായിട്ടുള്ള ഇതിൻ്റെ നേട്ടം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മുന്നേറ്റം പ്രകടമാകുന്നതാണ് വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നത്. അപ്പോൾ എന്തായാലും GST reforms വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ള GST data നോക്കുമ്പോൾ കഴിഞ്ഞ മാസത്തിൻ്റെ അത്രയും, അതായത് ഓഗസ്റ്റിലെ ഡേറ്റ വന്നിട്ടുണ്ട്. എന്തായാലും 1.8 ലക്ഷം കോടിക്ക് മുകളിലുള്ള ഡേറ്റ മീൻസ് ടേൺ ഓവറാണ്, മീൻസ് GST കളക്ഷനാണ് വന്നിരിക്കുന്നത്. 1.96 എന്നുള്ള തൊട്ട് മുന്നത്തെ മാസം മറികടക്കാനായില്ലെങ്കിൽ പോലും 1.8 ലക്ഷം കോടി എന്നുള്ളതിന് മുകളിൽ നിന്നിട്ടുള്ളതിന് പോസിറ്റീവായിട്ട് കാണാം. അത് മാർക്കറ്റ് അവറിന് ശേഷം വന്നിട്ടുള്ള ഡാറ്റയാണ്. ഇനി നമുക്ക് നിഫ്റ്റി വീക്കിലി എക്സ്പയറി നാളെ മുതൽ ചൊവ്വാഴ്ചയിലേക്ക് മാറുകയാണ്. അപ്പോൾ അത് സെപ്റ്റംബർ 2 മുതൽ പ്രാബല്യത്തിലാക്കണം. അപ്പം ഈ ഒരു നിഫ്റ്റിയുടെ വീക്കിലി എക്സ്പയറി നേരത്തെയുള്ള തേഴ്സ്ഡേയിൽ നിന്ന് വ്യാഴാഴ്ചയിൽ നിന്ന് മാറി ചൊവ്വാഴ്ചയിലേക്ക് മാറ്റിയത് നാളെ മുതൽ പ്രാബല്യത്തിലാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദശാബ്ദ കാലത്തോളം നീണ്ടു നിന്ന ഒരു വീക്കിലി എക്സ്പയറിയുടെ NSEയുടെ വീക്കിലി എക്സ്പയറികളും നാളെ മുതൽ മാറുകയാണ്. അപ്പോൾ സമാനമായി മറുവശത്ത് BSEയുടെ അല്ലെ സെൻസെക്സിൻ്റെ വീക്കിലി ഓപ്ഷൻസ് വ്യാഴാഴ്ചയിലേക്ക് മാറും. ഇത് കഴിഞ്ഞ മെയ്യിൽ സെബിയുടെ നിർദ്ദേശാനുസരണം നടപ്പാക്കുന്ന പരിഷ്കരണങ്ങളുടെ ഭാഗമായിട്ടുള്ള നടപടിയാണ്. അപ്പോൾ എന്തായാലും അതൊരു ഡെറിവേറ്റീവ് മാർക്കറ്റിലെ ഒരു വോൾട്ടാലിറ്റിനെ, ചാഞ്ചാട്ടത്തിനെ നിയന്ത്രണ വിധേയമാക്കാനും അല്ലെങ്കിൽ കുറയ്ക്കാനും വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരു യൂണിഫോമിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു നീക്കം സെബിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊസിഷൻ സ്ട്രാറ്റജീസൊക്കെ ഡെറിവേറ്റീവ് സൈഡിൽ കൂടുതൽ ചെയ്യുന്നവർക്കൊക്കെ ഇനി മൊത്തമായിട്ടൊരു അവരുടെ സ്ട്രാറ്റജീസൊക്കെ റീതിങ്ക് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. ഓപ്ഷൻ സെല്ലേഴ്സിനെ സംബന്ധിച്ച് വെള്ളിയാഴ്ചകൾ കൂടുതൽ ആകർഷകമാകും എന്നുള്ളതാണ്. അപ്പം ഓപ്ഷൻ ബയേഴ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വീക്കെൻഡ് മൊമെൻറ്റം ഒക്കെ ഇച്ചിരിയുടെ വളരെയധികം ആഴത്തിൽ വിശകലനം ചെയ്യേണ്ടിയിരിക്കും എന്നുള്ളൊരു കാര്യങ്ങളോട് മുന്നിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നാളെ മുതൽ NSEയിലെ വീക്ക്ലി ഓപ്ഷൻസ് അല്ലെങ്കിൽ നിഫ്റ്റിയുടെ വീക്ക്ലി ഓപ്ഷൻസിൻ്റെ മാറ്റം സെപ്റ്റംബർ 2 മുതൽ പ്രാബല്യത്തിൽ, ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. അപ്പം നോക്കുകയാണെങ്കിൽ ഇനി ബ്രോഡർ മാർക്കറ്റിന് എന്തൊരു പ്രകടനം നോക്കുമ്പോൾ ബ്രോഡ്ലി ഒരു പോസിറ്റീവായിട്ട് നമുക്ക് കാണാനാകും. NSEയിൽ നിന്ന് 3156 ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടതിൽ 2133 ഓഹരികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. നഷ്ടം രേഖപ്പെടുത്തി 935 ഓഹരികളാണ്. അപ്പോൾ അതായത് ഇന്ന് ഒരു ഓഹരി ട്രേഡിങ്ങിനിടയിൽ നഷ്ടം രേഖപ്പെടുത്തിയപ്പോൾ ഇരട്ടിയോളം ഓഹരികളാണ്, അല്ലെങ്കിൽ ഒന്നിന് രണ്ട് ഓഹരികൾ നേട്ടം കരസ്ഥമാക്കിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയത് 96 ഓഹരികളാണ്. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ 115 ഓഹരികളും വ്യാപാരം പൂർത്തിയാക്കി. NSEയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡിസസുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികകളായിട്ട് 1 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചിക 2 ശതമാനത്തോളം, നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചിക 1.5 ശതമാനത്തിലധികമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെക്ടർ സൂചികകൾ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട എല്ലാ സെക്ടർ സൂചികകളും ഇന്ന് നേട്ടത്തിലായിരുന്നു കാണാം. നിഫ്റ്റി ഫാർമ മാത്രമാണ് ഒരു നേരിയ നഷ്ടം മാത്രമാണ്. നിഫ്റ്റി മീഡിയ ആണ് ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ 2.80%, 2.8% വർധന എന്ന് രേഖപ്പെടുത്തി. കൺസ്യൂമർ ഡ്യൂറബിൾസും നിഫ്റ്റി കൺസ്യൂമർ ഡ്യൂറബിൾ സൂചികയും 2 ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി മെറ്റൽ, നിഫ്റ്റി IT എന്നിവ 1.5 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. PC bank, oil and gas, realty, Nifty finance സർവീസൊക്കെ 1 ശതമാനത്തോളമുള്ള നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വിപണിയുടെ നാളത്തെ സാധ്യതകളിൽ നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പം ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഇന്നൊരു ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു. പക്ഷേ അതിനുശേഷം മാർക്കറ്റ് ആ ഒരു പോസിറ്റീവ് മൊമെൻറ്റം റീഗെയിൻ ചെയ്തു. അത് ഇന്നത്തെ ഒരു ത്രൂ ഔട്ട് ഡേ മുഴുവൻ അത് നിലനിർത്താൻ സാധിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇൻട്രാഡേ ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു റിവേഴ്സൽ പാറ്റേൺ ഫോം ചെയ്തതായിട്ട് കാണാം. ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു ഇപ്പോൾ കാണുന്നൊരു പുൾ ബാക്ക് ഫോർമേഷൻ തുടരുമെന്നുള്ളൊരു സൂചനയായിട്ട് അതിനെ വ്യാഖ്യാനിക്കാം. അപ്പം ട്രേഡേഴ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഇനി ലെവലെന്ന് പറയുന്നത് 24,500 ആണ്. ആ 24,500-ന് മുകളിൽ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പ്രകടമായ ഒരു പുൾ ബാക്കിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ നമുക്ക് തുടർന്നും പ്രതീക്ഷിക്കാനാകും. അങ്ങനെയെങ്കിൽ 24,500-ന് മുകളിൽ നാളെ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നിഫ്റ്റി 20 DMA അല്ലെങ്കിൽ 24,700 നിലവാരമാണ് നിഫ്റ്റിയിൽ ആദ്യത്തെ ഒരു പ്രതിബന്ധമായി റെസിസ്റ്റൻസ് ആയിട്ടുള്ള ലക്ഷ്യമായിട്ട് മുന്നിലുള്ളത്. ഇതും മറികടക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ 24,800 900 വരെ മുന്നേറാനുള്ളൊരു സാധ്യത, നിഫ്റ്റി മുന്നേറാനുള്ള സാധ്യതയാണ് കാണാനാകുന്നത്. ഇപ്പോൾ എന്തായാലും 24,500-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്തുള്ള പ്രധാനമായിട്ട് 24,600-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇച്ചിരൂടെ ഒരു ആ റിവേഴ്സലിൻ്റെ ശക്തി നമുക്ക് ഇച്ചിരൂടെ ശക്തമാണെന്ന് പറയാം, അല്ലെങ്കിൽ റിവേഴ്സലിനുള്ള ഒരു അറ്റംപ്റ്റ് ശക്തമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി മറുവശത്ത് 24,500-ന് താഴെയാണ് നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഈ ലോങ് പൊസിഷൻസ് എടുത്തിട്ടുള്ളവരൊക്കെ എക്സിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പ് ലോസ് അവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് 24,500 പരിഗണിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. 24,470 എന്ന നിലവാരത്തിന് താഴെയാണ് നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ 24,200 എന്നുള്ള നിലവാരം വരും ദിവസങ്ങളിൽ പരീക്ഷിക്കപ്പെടാൻ, ടെസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുകയുള്ളത്. അപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ച് നാളത്തെ നിർണായകമായ നിലവാരം 24,500 ആണ്. 24,500-ന് മുകളിൽ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പുൾ ബാക്ക് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. മറിച്ച് 24,500 താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ 24,200 നിലവാരം വീണ്ടും പരീക്ഷിക്കപ്പെടാനുള്ള സാധ്യതകൾ തുറക്കപ്പെടും. ഇതാണ് സൂചിപ്പിക്കുകയുള്ളത്. ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.